നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബിനായാലും ദേശീയ ടീമിനായാലും ഗോളടിച്ച് കൂട്ടുക എന്നുള്ളതൊരു ശീലമാക്കി മാറ്റിയിട്ടുള്ളയാളാണ് Erling Haaland. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ ടീം ഇത്തവണ Euro Cup കളിക്കാനില്ല. നോർവേക്ക് Euro Cup യോഗ്യതയില്ല. പക്ഷേ ഇപ്പോൾ നടന്ന സൗഹൃദ മത്സരത്തിൽ ഹാട്രിക് അടിച്ചുകൊണ്ട് പൊളിച്ചടുക്കിയിരിക്കുകയാണ് Erling Haaland. കൊസോവോയെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് നോർവേ തോൽപ്പിക്കുമ്പോൾ 3 ഗോളുകളും നേടിയത് Erling Haaland ആയിരുന്നു. കളിയുടെ 15-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ഗോൾ വേട്ട ആരംഭിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് നോർവേ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 70-ാമത്തെ മിനിറ്റിലും 75-ാമത്തെ മിനിറ്റിലും വീണ്ടും പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Erling Haaland ഹാട്രിക് തികക്കുകയായിരുന്നു. Manchester City ക്കായിട്ട് അദ്ദേഹം ഗോളടിച്ചു കൂട്ടി പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോറർ ആയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ദേശീയ ടീമിനായിട്ടും അദ്ദേഹം അതേപോലെ ഗോളടി തുടരുകയാണ്. Haaland നോർവേക്ക് വേണ്ടി ഇതുവരെ 32 കളികളിൽ നിന്ന് അടിച്ച ഗോളുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയാമോ? 30 ഗോളുകൾ. 32 കളികൾ, 30 ഗോളുകൾ. Haaland പൊളിച്ചെടുക്കുകയാണ്. ഇനി മറ്റൊരു Manchester City സൂപ്പർ താരം KDBയുടെ കാര്യം കൂടി പറയണം. KDB ഇന്ന് ബെൽജിയത്തിനായിട്ട്, ഇന്നലെ ബെൽജിയത്തിനായിട്ട് കളിച്ച്, ഇന്നെന്ന് പറയാം, സാങ്കേതികമായി നമുക്കത് ഇന്ന് പുലർച്ചെയാണ്. ബെൽജിയത്തിനായിട്ട് കളിക്കാൻ ഇറങ്ങിയത് 100-ാമത്തെ അന്താരാഷ്ട്ര മത്സരമായിരുന്നു. മത്സരം കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആദരമൊക്കെ കൊടുത്തു. അങ്ങനെ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ട ആ കളിയിൽ KDB ഗോളടിച്ചു. 100-ാം മത്സരത്തിലും അദ്ദേഹം ഗോളടിച്ചു. KDBയുടെ ഗോള് കൂടാതെ ട്രൊസാർഡ് പെനാൽറ്റിയിലൂടെ നേടിയ ഗോള് കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് മോണ്ടിനെഗ്രോയെ ബെൽജിയം തോൽപ്പിച്ചിരിക്കുന്നത്. യൂറോ കപ്പിനായിട്ടുള്ള ഒരുക്കത്തിലാണ് KDBയും ബെൽജിയവും ഒക്കെയുള്ളത്. എന്തായാലും KDB ഇപ്പം 100 മത്സരങ്ങൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ തികച്ചു. 27-ാമത്തെ ഗോൾ ഇന്ന് ബെൽജിയത്തിന് വേണ്ടി അദ്ദേഹം നേടുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.